ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Fisheries വകുപ്പിന്റെയും വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെ നടപ്പിലാക്കുന്ന മത്സ്യകൃഷിയുടെ വിളവെടുപ്പും വിപണനവും നടത്തി. വിളവെടുപ്പ് കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
ഫിഷറീസ് ഓഫീസർ ബാബുരാജ്, പിന്നെ നമ്മളെ കോർഡിനേറ്റർ പ്രവീണ്, പിന്നെ നമ്മുടെ മെമ്പർ ശ്രീലത, ഈ വാർഡിന്റെ മെമ്പറാണ് ശ്രീലത. അതേമാതിരി നമ്മുടെ ഇതിന്റെ ഫിഷറീസിന്റെ കർഷകനായ നമ്മുടെ മികച്ച കർഷകൻ തന്നെ പറയാം, വാസുവേട്ടനും ഫാമിലിയും. ഇതുപോലെ ഒരു നല്ല മികച്ച കർഷകൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും, നമ്മൾ കഴിഞ്ഞ വർഷം വന്നിരുന്നു. കഴിഞ്ഞ വർഷം വന്ന് ഞങ്ങൾ മീൻ, ചെറിയ മീൻകുട്ടികളെ, മത്സ്യക്കുട്ടികളെയാണ് ഇട്ടിരുന്നത്. അപ്പം അതിന്റെ വിളവെടുപ്പാണിന്ന്. JMK പഠിത പദ്ധതിയുടെ പിന്നെ വണ്ടൂർ പഞ്ചായത്തിന്റെ ഒരു മത്സ്യകൃഷിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അതിന്റെ വിളവെടുപ്പാണ് ഇവിടെ നടന്നുകൊടുക്കുന്നത്. ഇവിടെ ആദ്യമൊക്കെ ചെറിയ ചെറിയ മീൻ, ഇപ്പോൾ ഇല്ലേ മീനും അതേമാതിരി പലവിധ കൃഷി കർഷക പരിപാടികളാണ് ഇവിടെ നടന്നത്. നമ്മൾ വന്നു കണ്ടു, ഉഷാറായി. ഇനി വാസുവേട്ടന് ഇനിയും നല്ല പദ്ധതികളുമായി മുന്നോട്ട് വരട്ടെ. ഒരു നല്ലൊരു ഫിഷറീസും അതേമാതിരി കർഷക എല്ലാ പരിപാടിയിലും മുന്നോട്ട് വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഫിഷറീസ് വകുപ്പിന്റെ പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന, റീസർക്കുലേറ്റിംഗ് അക്വാകൾച്ചർ സിസ്റ്റം, ജനകീയ മത്സ്യകൃഷി, പടുത എന്നീ പദ്ധതികളുടെ ഭാഗമായി കൃഷി ചെയ്യുന്ന അമരമ്പലം സൗത്തിലെ എം അരുൺ ദേവൻ, എം ആര്യാസുതന്റെയും മത്സ്യകൃഷിയിടത്തിലാണ് വിളവെടുപ്പ് നടന്നത്. വിയറ്റ്നാം ഇനത്തിൽപ്പെട്ട വരാൽ മത്സ്യങ്ങളെയാണ് വിളവെടുക്കുന്നത്. വിപണിയിൽ ഒരു കിലോയ്ക്ക് 450 രൂപ വരെ വില വരുന്നുണ്ട്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ശ്രീലത, നിലമ്പൂർ fisheries officer Baburaj Cherlakkadan, aquaculture promoter Praveen V Menon തുടങ്ങിയവർ സംസാരിച്ചു.
വണ്ടൂർ പഞ്ചായത്തിലെ മത്സ്യ കർഷകനായ അരുൺ ദേവിന്റെയും അതുപോലെ ആര്യാസുധൻ, വാസുദേവൻ എന്നീ കർഷകരുടെ മത്സ്യകൃഷി ഇടം വിളവെടുപ്പും അതുപോലെ വിപണനവുമാണ് ഇന്ന് ഇവിടെ നടത്തുന്നത്. അത് വണ്ടൂർ പഞ്ചായത്തിന്റെ ബഹുമാനിയായ പ്രസിഡന്റ് സീന അവറുകളും അതുപോലെ വൈസ് പ്രസിഡന്റ്, പിന്നെ മെമ്പർ, അതുപോലെ FO, fisheries officer Baburaj sir, പിന്നെ കർഷകരും നാട്ടുകാരും ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ വണ്ടൂർ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ മത്സ്യകൃഷിക്ക് നല്ലപോലെ പ്രോത്സാഹനം നൽകുന്ന ഒരു പഞ്ചായത്താണ്. അപ്പോൾ എല്ലാ രീതിയിലും ഇവരെ കൊണ്ട് നല്ല കർഷകർക്കും നല്ല ഗുണകരമായ രീതിയിലാണ് ഇടപെടൽ. നമ്മളെ PMMSY ആര്യാസുധൻ എന്ന കർഷകന്റെ പേരിലാണ് ഇവിടെ ഉള്ളത്. അതിന്റെ വിളവെടുപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. അതേപോലെ തന്നെ ജനകീയ മത്സ്യകൃഷി JMKയിൽ പടുത എന്ന മത്സ്യ കൃഷി രീതിയും അതിന്റെ വിളവെടുപ്പും കൂടെ, ആ രണ്ട് മത്സ്യകൃഷികളുടെയും വിളവെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇനി വേറൊരു വിളവെടുപ്പ് കൂടെ അടുത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ PMSYയിൽ ബയോഫ്ലോക്കാണ്. അത് വാസുദേവൻ എന്ന പേരിലാണ്, കർഷകന്റെ പേരിലാണുള്ളത്. അത്രയും മത്സ്യകൃഷികളാണ് ഇവിടെ ഉള്ളത്. എല്ലാം കൃത്യമായ രീതിയിൽ നല്ല തീറ്റ കൊടുത്ത് വളർത്തുന്ന കൃഷി രീതിയാണ്. അല്ലാതെ മറ്റ് വേസ്റ്റുകളും കാര്യങ്ങളൊന്നും കൊടുക്കുന്നതല്ല. കൃത്യമായ രീതിയിൽ പരിപാലിച്ചു കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് നല്ല കൃഷിയിടം, നല്ല കൃഷിയിടവുമാണ്. എല്ലാ കൊല്ലവും കൃത്യമായ രീതിയിൽ വിളവെടുപ്പും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സ്ഥലത്തിന്റെ ഈ കൃഷി രീതിയുടെ കാര്യങ്ങളായിട്ട് പറയാനുള്ളത്.
News bureau, Wandoor.